ഹലോ, Shining Stars പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്കൂൾ ഷോപ്പിംഗ് ആണ് കേട്ടോ. സ്കൂളൊക്കെ തുറക്കാനായില്ലേ? അപ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ. അപ്പോൾ ചളിയായിരുന്നു എൻ്റെ കാലിൽ. അപ്പം ഞാൻ കഴുകിയിട്ട് ഞാൻ കാറിൽ കയറി. അപ്പം നല്ലൊരു ലോങ് വീഡിയോ ആണ് കേട്ടോ ഇത്. മണിക്കൂട്ട് ആദ്യം മുന്നിലൊക്കെ കയറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ തൊട്ടടുത്തുള്ള യാറ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് ഞങ്ങൾ പോയത്. അപ്പോൾ യാറ ഹൈപ്പർ മാർക്കറ്റിൽ ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായതുകൊണ്ട് സ്കൂൾ ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. നല്ല കളക്ഷൻസും ഉണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. മാമ ഞങ്ങളവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് മാമ വീട്ടിലേക്ക് പോയി. കാരണം മാമയ്ക്കറിയാം ഞങ്ങൾ കുറേ നേരം ഷോപ്പിംഗ് കഴിഞ്ഞ് ഇറങ്ങാൻ ഇന്ന്. അപ്പം മണിക്കുട്ടന് ഇഷ്ടമായിട്ടോ ഈ ഒരു കയറ്റം പോലെയുള്ള ഈ ഒരു സംഭവം. പിന്നെ അവൻ പോകാൻ നിൽക്കുകയാണെങ്കിൽ ഞാൻ പിടിച്ച് അങ്ങോട്ട് തന്നെ കയറ്റി. അപ്പം ആദ്യം തന്നെ അനിയാവിക്ക് നല്ലൊരു ബാഗാണ് ഇഷ്ടപ്പെട്ടത്. അതൊരു പിങ്ക് ബാഗേ. അത് അമ്മ വേണ്ട എന്ന് പറഞ്ഞ് അവളെ കൊണ്ടുപോയി. പിന്നെ മണിക്കുട്ടന് ഒരു ബോക്സ് വേണമെന്ന് പറഞ്ഞിട്ട് ചേച്ചീൻ്റെ കൈയും പിടിച്ച് അവൻ കൊണ്ടുപോവുകയാണ്. അവസാനം ചേച്ചി ഒരു ബോക്സ് എടുത്തെടുത്തപ്പോഴാണ് അവൻ അടങ്ങിയത്. കുലുക്കി നോക്കുകയാണ് അതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാനേ. പിന്നെ ഹണിവാവയ്ക്ക് ബാഗ് എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ എല്ലാവരും. ഒരു ബാഗ് എടുക്കാനാണ് അമ്മയും അമ്മമ്മയും അവളൊക്കെ. ഒരു ഡോറ ബാഗ് എടുത്തു, അതവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനൊരു മാജിക് കാണിച്ചു തരാം ഈ ഒരു ബോക്സിൽ. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ബോക്സിൽ വൈറ്റ് ബോർഡ് ഉണ്ട് രണ്ട് സൈഡിലും. അപ്പം എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു. അണിവാവയ്ക്ക് ഇത് വേണമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പിന്നെ ഞാൻ അത്ര കാണിച്ചു കൊടുത്തില്ല. പിന്നെ അപ്പുറത്തെ സൈഡിലൊരു പെൻസിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ബാക്കിയുള്ള ഷോപ്പിങ്ങൊക്കെ ഞാൻ മ്യൂസിക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ കുറേ ലോങ് വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വേർപ്പിക്കാനുണ്ടാവും കേട്ടോ എൻ്റെ സൗണ്ടും കൊണ്ട്. ബാക്കിയുള്ള വീഡിയോ നിങ്ങൾ മ്യൂസിക്കായിട്ട് കണ്ടോ കേട്ടോ. പിന്നെ പൗച്ചും ബാഗൊക്കെ എടുത്ത് കഴിഞ്ഞപ്പം നേരെ ചെന്നത് കുട എടുക്കാനാണ്. ഹനുവാവിക്കൊന്ന് കിട്ടിയപ്പോൾ അനന്തുട്ടൻ ഞാൻ സെലക്ട് ചെയ്യാണ് കേട്ടോ ഒന്ന്. അപ്പോൾ ചേച്ചിക്ക് ബ്ലാക്ക് കുടയാണ് എടുക്കുന്നത്. അതിന് ഉറപ്പുണ്ടോന്നൊക്കെ നോക്കുകയാണ് നമ്മുടെ അമ്മമ്മ. അപ്പോൾ പിന്നെ ഞാൻ മണിക്കുട്ടനെ ട്രോളിയിൽ ഇരുത്തിട്ടോ. ട്രോളിയിലിരുത്തി അവൻ കരഞ്ഞപ്പോൾ അവനൊന്ന് ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് വണ്ടി ഉന്തിക്കൊണ്ടുവന്ന പോലെ ഒന്ന് കൊണ്ടുപോയതാണ്. അവന് വണ്ടി എന്ന് പറഞ്ഞൊരു വീക്ക്നെസ് ആണ്. പിന്നെ ഒരു ട്രോളി എടുത്തിട്ടുണ്ടായിരുന്നു. ആ ട്രോളിയിലായിരുന്നു നല്ല സാധനങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. വേറൊരു ട്രോളി എടുത്തപ്പോൾ ആ ട്രോളിക്ക് സാധനങ്ങളൊക്കെ ഇട്ടു. പിന്നെ ഒരു കുഞ്ഞുവാവേനെ കാണിച്ചെടുത്തപ്പോൾ അവന് അത്ഭുതപ്പെട്ട് നോക്കും. പക്ഷെ കുഞ്ഞുവാവ മെയിൻ ചെയ്യുന്നൊന്നുമില്ല. പിന്നെ വേറൊരു കുഞ്ഞുവാവയ്ക്ക് അതിൽ കയറണമെന്ന്, വേറെ ആരല്ല നമ്മുടെ ഹണിവാവയാണ്. അത് കഴിഞ്ഞപ്പോൾ ചേച്ചി ബുക്കുകളൊക്കെ നോക്കുകയാണ്, ഏതെടുക്കണം എന്നുള്ള ബുക്ക് നോക്കുകയാണ്. ഹണിവാവ ഓരോന്ന് പറയാണ്, എന്നെ ഇറക്കി എനിക്ക് പേടിയാവുന്നെന്നൊക്കെ പറയാണ്. ചേച്ചി ബുക്കൊക്കെ അതിൽ വെച്ചു. പിന്നെ ഇനി കുറേ ബുക്കുകളൊക്കെ എടുക്കാനുണ്ട്, ട്യൂഷനും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് ചേച്ചിക്ക്. അപ്പോൾ അതിനുള്ള ബുക്കുകളൊക്കെ നോക്കുകയാണ്. അപ്പം ഇതാണ് കേട്ടോ, നല്ല രസമാണ് ഈ ആർ ഹൈപ്പറിൻ്റെ ഉള്ളിൽ കാണാൻ വേണ്ടിയിട്ട്. ഹണിവാവ കരയണത് എന്തിനാന്ന് വെച്ചാലേ അവൾ കയറി എത്ര സുഖമില്ല പോലെ അവിടെ ഇരിക്കാൻ. പിന്നെ അമ്മ ഹണിവാവയ്ക്ക് എനിക്കും കുറച്ച് ചെറിയ ബുക്കുകളൊക്കെ വാങ്ങിക്കുന്നുണ്ട്. പിന്നെ ഹണിവാവയ്ക്ക് വാട്ടർ ബോട്ടിൽ എടുത്ത് നടന്നപ്പോഴാണ് ഈ ഒരു സാധനം എൻ്റെ കണ്ണിൽ പെട്ടത്. വേറെ ഒന്നുമല്ല, നല്ല ക്യൂട്ടായിട്ടുള്ള വാട്ടർ ബോട്ടിലാണ് കേട്ടോ. എനിക്കിത് കണ്ടപ്പോഴേ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ വാങ്ങിക്കണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. നമുക്കൊരു ദിവസം വാങ്ങണമൊക്കെ വാങ്ങിക്കണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടായാലേ വാങ്ങിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം കേട്ടോ. പിന്നെ ബുക്കും ബാഗൊക്കെ എടുത്ത് ഇറങ്ങി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ സ്കൂൾ ഷോപ്പിംഗ് പതിയെ കിച്ചൺ ഷോപ്പ് കിച്ചൺ ഷോപ്പിംഗ് ആയിട്ടുണ്ട്. ഈ ഒരു ട്രോളിക്ക് പകുതിയോളം കിച്ചൺ ഷോപ്പിംഗ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം നിങ്ങൾ പതിയെ മ്യൂസിക്കിലൂടെ കണ്ടോളൂ കേട്ടോ. ഈ ഒരു സാധനം എടുത്തു, ഞങ്ങൾ ഈ ഒരു സാധനം എടുത്തു കേട്ടോ. ഇത് കണ്ടപ്പോൾ നല്ലൊരു യൂസ്ഫുൾ ആണെന്ന് തോന്നി, അതുകൊണ്ട് ഈ ഒരു സാധനം എടുത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മുടെ ഗൈസ്, ചേച്ചി സഹസമായി ഇത് ഇതിലേക്ക് കുത്തി തറയ്ക്കുകയാണ് ഗൈസ്. എടുത്തത്ര സുഖമില്ല ഉള്ളിലേക്ക് ഇടാൻ. ഇതിന്റെ പ്രൈസ് എത്ര പറഞ്ഞെടുത്ത്? പ്രൈസ് എത്ര?
One hundred.
നോക്കട്ടെ എവിടെ പ്രൈസ്? ഗൈസ്, എനിക്കിത് കണ്ടപ്പോ നല്ല യൂസ്ഫുൾ ആയി തോന്നി. സ്കൂൾ ഷോപ്പിംഗ് മാറിയിട്ട് അടുക്കള ഷോപ്പിംഗ് ആയിട്ടുണ്ട്. ഇവിടെ കാണാൻ പലതും അമ്മ എടുക്കും, നമുക്കതൊന്നും എടുക്കാൻ സമയത്തുണ്ട്. ഇതൊക്കെ എൻ്റെ അമ്മേൻ്റെ അടുക്കളക്കുള്ള സാധനങ്ങള്.
ഇതൊക്കെ ഇതൊക്കെ ഇതെന്താണ്? സിമെന്റ്.
ആ സിമെന്റ് കുഴക്കണ സാധനം.
അപ്പോൾ ഗൈസ്, ഈ ഒരു സാധനം നമ്മൾ ചെരുപ്പൊക്കെ വെക്കുന്ന ഓർഗനൈസറാണ്. ചേച്ചി കുറേ പരിശ്രമിച്ചിട്ട് അത് വെക്കാൻ കഴിയുന്നില്ല, അതങ്ങ് താഴേക്ക് വീഴുകയാണ് കേട്ടോ. അവൾ തിരിച്ചും മറിച്ചൊക്കെ ചെയ്ത് നോക്കി ഫ്ലോപ്പായി വീഴുകയാണ്. അതേപോലെ ആരും കാണാതെ ആ ഒരു പെട്ടിയിലേക്ക് തന്നെ ഇട്ടിട്ട് അവൾ പോയില്ല, പിന്നെ അതന്നെ നോക്കിയിരിക്കുകയാണ്. അപ്പം ഞാനത് നിലത്തുനിന്ന് മേലേക്ക് എടുത്ത് വെക്കുകയാണ്. പിന്നെ ഇങ്ങനെ എന്തോ ഒരു സോപ്പും പെട്ടി അത് തോന്നുന്നു, ഇങ്ങനെ രണ്ട് ലെയറാണ്. അപ്പോൾ അണിവാവും ഞാനും ചേച്ചിയും പിന്നെ അടുക്കള ഷോപ്പിങ്ങിൽ ഓരോ സാധനങ്ങളും കണ്ടുപിടിക്കാൻ തുടങ്ങി ഗൈസ്. അപ്പം അവൾ എന്നെ മുഖത്തേക്ക് സ്പ്രേ അടിക്കുകയാണ്. അപ്പം ഞാൻ കരയുന്ന പോലെയൊക്കെ അഭിനയിക്കുന്നുണ്ട്. എന്റെ അഭിനയം നിന്നോ കണ്ട അണിവാവതായി എൻ്റെ ഏറെ അഭിനയം ഇടുന്നു ഗൈസ്. അപ്പോൾ മണിക്കുട്ടൻ എൻ്റെ കയ്യിലുള്ള സ്മൈലീനെ നോക്കിയിരിക്കുകയാണ്. അത് കലണ്ടറുകളൊക്കെ തൂക്കിയിടാൻ പറ്റിയ സ്മൈലിയാണ്. ഈ ഒരു മദർ
ലേഡീസ് സ്റ്റാഫുകളുടെ ശ്രദ്ധയ്ക്ക്, കൃത്യം ആറ് മണിക്ക് എല്ലാ ലേഡീസ് സ്റ്റാഫും കസ്റ്റമർ കെയറുമായി ബന്ധപ്പെടേണ്ടതാണ്. ലേഡീസ് സ്റ്റാഫുകളുടെ ശ്രദ്ധയ്ക്ക്.
ഈ ഒരു മദറിന്റെ ഒരു ബേബിയാണ് ഇത്. ഞങ്ങൾ നിന്റെ ബേബിനെ കൊണ്ടുപോകാൻ ഗൈസ്. ഇപ്പൊ ബുക്കിന്റെ സാധനം സ്കൂൾ ഷോപ്പിംഗ് അല്ല ഇതിന് കുറെ ഉള്ളത്, ഇപ്പൊ ഇത് അടുക്കള ഷോപ്പിംഗ് ആയിരുന്നു ഗൈസ്. ഇനി ഞാൻ അടുത്ത ഷോപ്പിങ്ങിന് ബെഡ്ഷീറ്റ് തപ്പി ഇറങ്ങിയിട്ടുണ്ട്. നോക്കൊന്ന് പോയി നോക്കാം.
ബെഡ്റൂം ഷോപ്പിംഗ്.
ആ ഇനി അടുത്ത ബെഡ്റൂം ഷോപ്പിംഗ്, അടുത്ത ബാത്റൂം ഷോപ്പിംഗ് ആവും ഗൈസ്. ബുക്കും ബാഗും എല്ലാം എടുത്തു, ബട്ട് പെന്നും പെൻസിലും മാത്രം എടുത്തില്ല. അപ്പോൾ പെന്ന് പെൻ സെക്ഷൻ വന്നിട്ട് ഞങ്ങൾ പെന്ന് സെലക്ട് ചെയ്യാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ക്യൂട്ടായിട്ടുള്ളൊരു എന്താ ഇപ്പം അതിന് പറയുക ലെൻസ് കണ്ടു. അപ്പം ഞാൻ അതിലൂടെ നോക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഗൈസ് എനിക്ക് ജോമെട്രി ബോക്സ് തരികയാണ്. അപ്പോൾ എനിക്ക് ക്ലാസ്മേറ്റ് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ വേറൊരു ബ്രാൻഡ് എടുത്തിരുന്നു, അതെനിക്ക് ഒട്ടും ഇഷ്ടമില്ല. പിന്നെ ഞാൻ വേറെ ഒന്ന് എനിക്ക് അമ്മ കാണിച്ചു തന്നു, അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഏതാ ബ്രാൻഡ് എന്ന് എനിക്ക് പറയില്ല.
അപ്പം മൂന്നാമത്തെ എടുത്തത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ അമ്മ ചോദിക്കുകയാണ് എന്നോട്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ അമ്മേനോട് പറഞ്ഞു. കുറേ ബോക്സുകൾ അവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ എനിക്ക് കാണിച്ചു തരികയാണ് കേട്ടോ അമ്മ. പിന്നെ എനിക്ക് ജോമെട്രിക്കൽ ബോക്സ് എടുത്തു കഴിഞ്ഞപ്പോൾ അനുവാവിക്ക് ഒരു വൈറ്റ് ബോർഡ് പോലുള്ളൊരു സംഭവം എടുത്തു കേട്ടോ. അത് പണ്ടേക്കും പണ്ടേ പറയുന്നൊരു സാധനമാണ്. അപ്പം അത് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ എൻ- എൻ്റെ ചേച്ചി ഇനി ഒന്നാം ക്ലാസ്സിലേക്കാണ്. ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ കൊണ്ടുപോകണ ബോക്സാണ് അവൾ പ്ലസ് ടുവിലേക്ക് കൊണ്ടുപോകണത് കേട്ടോ. ഒരു സ്ട്രോബെറി ഒക്കെ ഉള്ളൊരു ബോക്സാണ്. അത് എനിക്കും ഇഷ്ടപ്പെട്ടു, അവൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഓരോ അടുക്കള ഷോപ്പിംഗ് തുടങ്ങി. ഹോ, എനിക്ക് ചേച്ചിക്കും ദേഷ്യം പിടിച്ചു കേട്ടോ. സ്കൂൾ ഷോപ്പിംഗ് ആകുമ്പോൾ ഞങ്ങൾ നല്ലപോലെ ഇരിക്കും, അടുക്കള ഷോപ്പിംഗ് ആകുമ്പോൾ ഞങ്ങൾക്ക് ദേഷ്യം വരും. പോവാ പോവാന്നൊക്കെ ഞങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അവരിപ്പോഴത്തെ സ്പൂണും അരിപ്പയൊക്കെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. മണിക്കുട്ടനും ഭ്രാന്ത് പിടിച്ചിട്ടുണ്ട്, അനുയായിക്കും ഭ്രാന്ത് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ റൂമിലേക്ക് ഒരു ജഗ്ഗ് വേണമെന്ന് പറഞ്ഞ് ഞാൻ വാശി പിടിക്കുകയാണ് കേട്ടോ. അപ്പം അമ്മ വേറെ വിഷയം മാറ്റുകയാണ്. പിന്നെ ഒരു പേന് പോയി എടുത്തു കേട്ടോ അമ്മമ്മ. അയ്യോ, അതിനെയും കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അത് വാങ്ങിച്ചപ്പേ വാ താത്ത എന്ന് പറയാ എന്നോട്. ഞാൻ അതും കൊണ്ട് ഓടിയിട്ട് ട്രോളിയിൽ കൊണ്ട് ഇട്ടു. ഓൾമോസ്റ്റ് അടുക്കള കിച്ചൺ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പുഞ്ചിരിയാണ് അമ്മേടെ മുഖത്തുള്ളത് കേട്ടോ. പിന്നെ ബില്ലാക്കാൻ വേണ്ടിയിട്ട് അടിയിലേക്ക് ഇറങ്ങിയപ്പോൾ ആവശ്യങ്ങളേ ഉള്ളൂ. അമ്മമ്മയ്ക്ക് സോപ്പും സോപ്പും പൊടിയും ഒക്കെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ എടുത്തു. അത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മേക്കപ്പ് മേക്കപ്പ് ഐറ്റംസ് ഒക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോഴേക്കും മണിക്കുട്ടനെ കാണാതായിട്ടോ. അവൻ ആരൊക്കെയോ ഒപ്പം ഓടിയിട്ട് വരുന്നുണ്ട്. പിന്നെ ഒരു സൺസ്ക്രീൻ ഉണ്ടായിരുന്നു, അത് ചേച്ചിക്ക് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ തട്ടിപ്പറിച്ച് വാങ്ങി വെച്ചിട്ട് അവിടെ വെച്ച് ഞാൻ അങ്ങ് പോന്നു. ഓ, അമ്മമ്മ സോപ്പൊക്കെ മണക്കാണ് കേട്ടോ. ഞാൻ അമ്മമ്മേനിട്ട് ട്രോളുന്നുണ്ട്. പിന്നെ സോപ്പും പൊടി ഏതാന്ന് വെച്ച് നോക്കുകയാണ് കേട്ടോ അമ്മമ്മ. ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനാണ്. അപ്പോൾ എന്നോടാണ് ചോദിക്കുന്നത്. അമ്മ ഉണ്ട് കേട്ടോ അപ്പുറത്ത്, പക്ഷെ എൻ്റെ മുഖത്തേക്കാണ് നോക്കണത്. മണിക്കുട്ടൻ അതിലൂടെ ഇതിലൂടെ നടന്നപ്പോൾ അമ്മ അനുയായിക്ക് മണിക്കുട്ടന് ഒരു മിഠായി വാങ്ങിച്ചു കൊടുക്കുകയാണ് കേട്ടോ. മണിക്കുട്ടൻ തന്നെ സെലക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു ചേട്ടനില്ലേ, ഞാൻ ഇവിടേക്കൊന്ന് വീഡിയോ എടുത്തപ്പോൾ എന്നെ നോക്കിയിട്ട് ചോദിക്കുക, നീ എന്തിനാ എന്നെ വീഡിയോ എടുക്കണെന്ന്. എനിക്കൊരു ചാനലുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് കണ്ടിട്ട് ഒരു ഏട്ടൻ വന്നിട്ട് എന്താ ചാനലിൻ്റെ പേരെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ ഫുള്ള് ഫേമസ് ആയിട്ട് ഈ ഹൈപ്പർ മാർക്കറ്റിലെ ആ ചേട്ടൻ കാരണം ഞങ്ങൾ ഫുള്ള് ഫേമസ് ആയിട്ട് ബില്ലടിക്കുന്നവർ വരെ എന്നോട് ചോദിച്ചു എന്താ ചാനലിൻ്റെ പേരെന്ന്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഒരു ക്യാൻഡി എടുത്തു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ക്യാൻഡിയാണ് ഇത്, ചുപ്പാ ചുപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്യാൻഡിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ടൈം ഒരുപാടായിട്ടുണ്ട്, നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര എടുത്തിട്ടുള്ള വീഡിയോ, കാരണം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ലാസ്റ്റായിട്ടൊരു ഹായ് എന്ന് പറയാൻ, അല്ല സോറി ബൈ എന്ന് പറയാൻ വെച്ച് തന്നതാണ്. അപ്പോൾ ഇത്ര ഇന്നത്തെ വീഡിയോ, ബൈ. എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ഒരു വീഡിയോ എല്ലാവരും മറക്കാതെ കാണണം കേട്ടോ. ബൈ.